അറിവ് അറിയുമോ?
ആ,
ഞാനറിയും. പേരറിവ്.
നിങ്ങളെ ഞാൻ ഈ നാട്ടിൽ കണ്ടിട്ടില്ല.
ഞാൻ ശ്രീലങ്കൻ തമിഴൻ, പേര് അയ്യൻ. വന്നത് ഈ കുറിപ്പ് തരാനാ.
എന്താ ഇത്?
അറിവ് വർത്തമാന പത്രങ്ങൾ കാണാറുണ്ടോ?
ഓ,
ടി വിയിലെ ന്യൂസ് ശ്രദ്ധിക്കാറുണ്ടോ? ശ്രീലങ്കയിൽ നമ്മുടെ സഹോദരങ്ങൾ തമിഴർ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. പിറന്ന മണ്ണിൽ തമിഴനായി പിറന്നു എന്ന ഒറ്റ കാരണത്താൽ പീഡിപ്പിക്കപ്പെടുന്നു.
നിങ്ങൾ നിങ്ങൾ തമിഴ് പുലിയാ?
ഭാഷയെ സ്നേഹിക്കുന്നവൻ, സ്വന്തം മണ്ണിനെ സ്നേഹിക്കുന്നവൻ, പിറന്ന വംശത്തെ പ്രതി അഭിമാനമുള്ളവൻ, സ്വന്തം അസ്തിത്വം അന്യമാകുന്നതിനെതിരെ പോരാടുന്നവൻ എങ്ങനെ പുലിയാകും സഹോദര? ശ്രീലങ്കയിലെ തമിഴന്റെ ദുരിത കഥ കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ, അവന്റെ വേദനയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, തമിഴ് തായ്മൊഴിയാണെങ്കിൽ, തമിഴ്നാട് തായിയാണെങ്കിൽ, തമിഴർ സഹോദരങ്ങളാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഈ കുറിപ്പിൽ പറയുന്ന സ്ഥലത്തെത്തണം.
செந்தமிழ் செந்தி கொளுத்தும் நெஞ்சில் உயர்வது பந்தங்கள். பெரியோர் சக்தி அளிக்கிறாய் படைக்களத்தின் போருக்காய். செந்தமிழ் செந்தி கொளுத்தும் நெஞ்சில் உயர்வது பந்தங்கள். பெரியோர் சக்தி அளிக்கிறாய் படைக்களத்தின் போருக்காய்.
വിദേശാധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന ശ്രീലങ്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. കാലങ്ങളായി തുടരുന്ന സിംഹള തമിഴ് പ്രശ്നം പരിഹരിക്കാതെയാണ് സായിപ്പ് നാടുവിട്ടത്. ആദ്യ പ്രധാനമന്ത്രി സോനാ നായികയിൽ നിന്നും തമിഴിന് നീതി ലഭിച്ചില്ല. സിംഹളന് മുന്നിൽ തമിഴൻ കുടിയേറി പാർത്ത പരദേശി മാത്രമായിരുന്നു. തമിഴന്റെ മോചനത്തിന് വേണ്ടി നിരവധി പ്രസ്ഥാനങ്ങളുണ്ടായി. എന്നാൽ ക്യാപ്റ്റൻ പ്രഭാകരന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലുണ്ടായ L T T E
மண்ணின் அடிமகளாம் மக்கள் உயிர் கொடுப்பேன் நீதிக்காய். மண்ணின் அடிமகளாம் மக்கள் உயிர் கொடுப்பேன் நீதிக்காய்.
സ്വന്തം സൈന്യം, സ്വന്തം ബാങ്ക്, സ്വന്തം എയർഫോഴ്സ്, തമിഴീഴം ടെലിവിഷൻ, റേഡിയോ എല്ലാം എല്ലാം നമ്മൾ സ്വന്തമാക്കി. എന്നാൽ നമ്മുടെ കിനാവുകൾ തകർത്തത് ലങ്കയല്ല, ഇന്ത്യ. എൺപതിനായിരം സായുധരായ ഇന്ത്യൻ സൈന്യം. തമിഴ് സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ വന്നതെന്ന് പാവപ്പെട്ടവൻ തെറ്റിദ്ധരിച്ചു. സിംഹള സേനയോടൊപ്പം ചേർന്ന് അവർ നമ്മുടെ ഗ്രാമങ്ങൾക്ക് തീവച്ചു. ആയിരക്കണക്കിന് അമ്മമാരുടെയും സഹോദരിമാരുടെയും മാനം കവർന്നു. പതിനായിരങ്ങളെ വെടിവെച്ച് കൊന്നു. മാനം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ ഇന്ന് ശ്രീലങ്കൻ വനത്തിൽ. നമ്മുടെ കിനാവുകൾ തകർക്കുമ്പോൾ അവർ ഇത് ഉദ്ദേശിച്ചില്ല. മാളവരുടെ മുന്നിൽ കൈനീട്ടുന്നു ഞങ്ങളുടെ അമ്മമാർ. ധർമ്മപന്തിയിൽ ക്യൂ നിൽക്കുന്നു ഞങ്ങളുടെ മക്കൾ. ഏതൊക്കെ ഒളിത്താവളങ്ങളിൽ അലയുന്നു ഞങ്ങളുടെ സഹോദരങ്ങൾ. മാനം വിൽക്കാൻ കൈനീട്ടുന്നു ഞങ്ങളുടെ സഹോദരിമാർ. ഏതൊക്കെയോ ഒളിത്താവളങ്ങളിൽ അലയുന്നു ഞങ്ങളുടെ സഖാക്കൾ. കാരണക്കാരാരാ? കാരണക്കാരാരാ? ഇന്ത്യൻ ഭരണചക്രം തിരിച്ച വിവരദോഷികൾ. സ്വാതന്ത്ര്യത്തിന്റെ രുചി സ്വന്തം ചോരയുടെ ഉപ്പാണെന്ന് ഞങ്ങൾക്കറിയാം. വംശീയമായി കൂട്ടക്കുരുതി ചെയ്യപ്പെടുന്ന ശ്രീലങ്കൻ തമിഴ് പൊതുമക്കളുടെ മോചനത്തിന് വേണ്ടി അണിചേരണം, അണിചേരണം, അണിചേരണം.
மண்ணின் அடிமகளாம் மக்கள் உயிர் கொடுப்பேன் நீதிக்காய். மண்ணின் அடிமகளாம் மக்கள் உயிர் கொடுப்பேன் நீதிக்காய். பிறந்த மண்ணின் மானம் காക്കാൻ படச்சட்டை போடுகிறோம்.
ഭൂമിക്ക് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി, നമ്മുടെ ദേശത്തിന്റെ വിമുക്തിക്ക് വേണ്ടി, നമ്മുടെ ഭാഷയ്ക്ക് വേണ്ടി സാഹസികമായി പോരാടിയ വിദ്യാർത്ഥി നായകന്മാരെ, വീരന്മാരെ, ശൂരന്മാരെ, കോടി ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ. ഇന്ന് ശ്രീലങ്കൻ തമിഴ് പൊതുമക്കളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വന്നവരിൽ ഒരാളിന് ഞങ്ങളൊരു സമ്മാനം തരും. ആദ്യം വരുന്ന ഒരാൾക്ക്. നിന്റെ പേരെന്താ?
പേരറിവ്.
എന്തു ചെയ്യുന്നു?
ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ കഴിഞ്ഞു. അങ്ങയുടെ പേരെന്താ?
ശിവരശൻ.
ഈ ഒരു കണ്ണെങ്ങനെ പോയത്?
തമിഴീഴം ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി പോരാടിയപ്പോൾ പൊട്ടിപ്പോയി.
കഴുത്തിൽ ഈ സയനൈഡ് ഗുളിക തൂക്കി നടക്കാൻ ഭയമില്ലേ?
പോരാളി മരണത്തെ ഭയപ്പെടാറില്ല. അയ്യൻ, ക്യാപ്റ്റൻ പ്രഭാകരൻ.
சுதந்திரத்தில் போராடி உயிர் கொடுப்பான் பிரபாகரன்.
തമിഴീഴം ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച വിപ്ലവ പോരാളി. ഭാഷയെയും അമ്മയെയും സ്നേഹിക്കുന്ന ഏതൊരു തമിഴനും ചങ്കിൽ ചില്ലിട്ട് സൂക്ഷിക്കേണ്ട ചിത്രം.
செந்தமிழ் செந்தி போலுக்கும் நெஞ்சில் உயர்வது பந்தங்கள். பெரியோர் சக்தி அளிக்கிறாய் படைக்களத்தின் போருக்காய். சுதந்திரத்தில் போராடி உயிர் கொடுப்பான் பிரபாகரன்.
தலைவர் நம் தலைவர் சூரியனாய் ஜொலித்து நின்றார் தமிழீழத்தின் சிங்கம். தலைவர் நம் தலைவர்.